Secretary M V Govindan, ദേശീയ general secretary M A Baby തുടങ്ങി നിരവധി മുതിർന്ന നേതാക്കളും മന്ത്രിമാരും അടക്കമുള്ളവർ സ്ഥലത്തുണ്ട്. ബൃന്ദ കാരാട്ട് എല്ലാവരും അന്തിമോപചാരം അർപ്പിക്കാനായി ദർബാർ ഹാളിലേക്ക് വരികയാണ്. പ്രശാന്ത് പറയൂ.
സുദൃഢമായ തീരുമാനങ്ങൾ വി എസ് കൈക്കൊണ്ട ഈ സെക്രട്ടേറിയറ്റ് മുറ്റത്തേക്ക് വി എസ് വീണ്ടും എത്തുന്നു. വി എസ് അവസാന യാത്രയ്ക്കുള്ള ഒരുക്കത്തിനുള്ള സമയത്തിലാണ്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിവരെ ഹാളിൽ അദ്ദേഹം മുൻപ് അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹത്തെ കണ്ടവർ കണ്ടവർ വീണ്ടും കാണാനെത്തും. മാത്രമല്ല, അദ്ദേഹത്തെ ജീവിതത്തിൽ ഇത് ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത അദ്ദേഹത്തിന്റെ കര അദ്ദേഹത്തിന്റെ നടപടികളുടെ കരസ്പർശം നേരിട്ട് അനുഭവിക്കാത്തവരും ഇവിടെ വി എസിനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഒരുപാട് നാളായി വി എസ് സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കാത്ത ഇല്ലാത്തത് കൊണ്ട് തന്നെ വി എസിനെ വി എസിന്റെ മുഖമൊന്ന് നേരിട്ട് കാണാൻ പലർക്കും കഴിഞ്ഞിരുന്നില്ല. പഴയ ചിത്രത്തിലുള്ള വി എസ് മാത്രമാണ് എല്ലാവരുടെയും ഓർമ്മകളിലുള്ളത്. ആ വി എസിനെ അവസാനമായി ഒരു നോക്ക് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാണാൻ ഉള്ള അവസരമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് അദ്ദേഹം ഈ നമ്മെ വിട്ട് ഈ നാടിനെ വിട്ടു പിരിയുമ്പോൾ പിരിഞ്ഞ ശേഷം മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവന്ന സമയത്ത് ക്യാമറകളിലൂടെ അദ്ദേഹത്തിന്റെ മുഖം വീണ്ടും ഈ ലോകം വീണ്ടും കണ്ടു. അപ്പോൾ വി എസിനെ ഒരിക്കൽ കൂടി കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉള്ള ഒരു അവസാന അവസരമാണ്. ആ അവസരമാണ് തിരുവനന്തപുരത്ത് ഇന്നുള്ളത്. ആ യാത്ര ഇന്നിപ്പോൾ ഇവിടുന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിവരെ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് ശേഷം പുറപ്പെടുന്നത് ദേശീയപാത വഴി.
തീർച്ചയായിട്ടും പ്രശാന്ത്, സമരഭരിതമായ ഒരു കാലത്തിന്റെ അടയാളവാക്യമായി കേരള ചരിത്രത്തിന്റെ ഏടുകളിൽ ജ്വലിക്കുന്ന ആ പേര് V S Achuthanandan, വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ ഇനി ഓർമ്മയാണ്. സി പി എമ്മിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ, ജീവിച്ചിരുന്ന ഏറ്റവും ഒടുവിലത്തെ ആൾ, സി പി എം എന്ന പാർട്ടി രൂപീകരിക്കുന്നതിലെ പ്രധാന പങ്ക് വഹിച്ച ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ ആളും ഇതാ വിടവാങ്ങുകയാണ് V S Achuthanandan. പോരാട്ട വീര്യത്തിന്റെ അടയാളമായിരുന്നു, നിലപാടുകളുടെ രാജകുമാരൻ എന്ന് വിളിക്കാം, നടത്തിപ്പിൽ മുന്നിൽ നിന്ന സംഘാടകൻ, പാർട്ടി പ്രവർത്തകർക്ക് ഊർജം പകരാൻ, ആദർശങ്ങൾ പകർന്നു നൽകാൻ പാർട്ടി ചുമതലപ്പെടുത്തിയ വ്യക്തി, പാർട്ടിയുടെ ആദർശങ്ങളിൽ നിന്നും അന്ത്യം വരെയും അണുവിട വ്യതിചലിക്കാത്ത മനുഷ്യൻ. നിശ്ചലദേഹമായി ദർബാർ ഹാളിൽ വിശ്രമിക്കുമ്പോൾ അത് പാർട്ടി പ്രവർത്തകർക്കും ഒപ്പം സ്നേഹിക്കുന്ന ജനങ്ങൾക്കും താങ്ങാനാവുന്നതിലപ്പുറമുള്ള വേദനയാണ് സമ്മാനിക്കുന്നത്. വി എസ് എന്ന രണ്ടക്ഷരം ജനഹൃദയങ്ങളിൽ ഇനി എല്ലാ കാലവും ഓർമ്മയായി നിലനിൽക്കും. വി എസിന്റെ പേരിനൊപ്പം ചേർത്ത് വെച്ച വി എസിന്റെ പ്രവർത്തനങ്ങളും, കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാവണമെന്ന് ജനങ്ങളെ പഠിപ്പിച്ച വി എസ്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, നിലപാടുകൾ, തീരുമാനങ്ങൾ അതൊക്കെയും ജനമനസ്സുകളിൽ അവശേഷിക്കും ഓർമ്മയായി. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു വി എസിനെ. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ പലർക്കും ഉത്തരമുണ്ടാവില്ല പ്രശാന്ത്. പക്ഷേ ഇഷ്ടമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. സ്നേഹത്തോടെ മാത്രം പറയാവുന്ന പേര്, വാത്സല്യത്തോടെയോ ബഹുമാനത്തോടെയോ ഒരു രക്ഷകർത്താവിനോടുള്ള സ്നേഹമോ അങ്ങനെ പലതുമായിരുന്നു പലർക്കും.
വി എസ് എന്ന രണ്ടക്ഷരത്തോടൊപ്പം ചേർത്ത് വെച്ച അത്തരം വികാരങ്ങളൊക്കെയും ഓർമ്മയായി അവശേഷിക്കുകയാണ്. പക്ഷെ ഊഷ്മളമായും മനുഷ്യ മനസ്സുകളിൽ, മലയാളി മനസ്സുകളിൽ വി എസ് അവശേഷിക്കും എല്ലാ കാലവും. പൊതുജനങ്ങളെ അങ്ങോട്ടേക്ക് കയറ്റി വിട്ടു തുടങ്ങിയോ, അതോ മുതിർന്ന നേതാക്കൾ മാത്രമാണോ പ്രശാന്ത് ഇപ്പോൾ ഭൗതികദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കുന്നത്?
ഓർമ്മകൾ പറഞ്ഞു പറ്റുമോ?
മുതിർന്ന നേതാക്കൾ, മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ, വിവിധ വ്യക്തികളെല്ലാവരും അന്തിമോപചാരം അർപ്പിക്കുകയാണ്. പാർട്ടി കൺവീനറുണ്ട്, LDF കൺവീനറുണ്ട്, മറ്റ് മന്ത്രിമാർ, പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട് തുടങ്ങിയ ദേശീയ നേതാക്കൾ, അങ്ങനെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കുകയാണ് അദ്ദേഹത്തിന് ദർബാർ ഹാളിൽ. ഭൗതികദേഹം എത്തിച്ച ഉടൻ തന്നെ വിവിധ നേതാക്കൾ അന്തിമോപചാരം അർപ്പിക്കുന്നു. പ്രത്യേക സല്യൂട്ട് നൽകുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പാർട്ടി പതാക പുതപ്പിച്ചു, ദേശീയ പതാകയും പുതപ്പിക്കുന്നു. വി എസിന് വിട നൽകുകയാണ് അനന്തപുരി കേരളം. വി എസിനെ അവശേഷിക്കും രാഷ്ട്രീയ കേരളത്തിൽ തെളിച്ചമുള്ളൊരു കമ്മ്യൂണിസ്റ്റ് മുഖമായി എല്ലാ കാലവും അവശേഷിക്കും വി എസിന്റെ ഓർമ്മകൾ. പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായും മുതിർന്ന രാഷ്ട്രീയ നേതാവായും ഒരു രക്ഷകർത്താവിന്റെ സ്ഥാനത്ത് എല്ലാ കാലവും മലയാളിക്കുണ്ടായിരുന്നു കൂട്ടായി വി എസ്. അതുതന്നെയാണ് ജനഹൃദയങ്ങളിൽ ഇത്രയേറെ സ്ഥാനം വി എസിന് നേടിക്കൊടുത്തതും. ഒപ്പമുണ്ടെന്ന വാക്കുകളിലായിരുന്നില്ല, ഒപ്പമുണ്ടെന്ന് അനുഭവിപ്പിക്കുകയായിരുന്നു വി എസ് എല്ലാ കാലവും നിലപാടുകളിലൂടെയും തീരുമാനങ്ങളിലൂടെയും. പ്രകൃതി സംരക്ഷണത്തിൽ, സ്ത്രീ സമത്വത്തിൽ, സ്ത്രീ സുരക്ഷയിൽ, ജൈവ കൃഷിയിൽ, അങ്ങനെ തുടങ്ങി വിവിധ മേഖലകളിൽ വി എസ് ഉറച്ച തീരുമാനങ്ങൾ എടുത്തു, പദ്ധതികൾ നടപ്പിലാക്കി.
ഇത് വൈഡ് വെക്കാനോ?
മുഖം നോക്കിയല്ലാത്ത തീരുമാനങ്ങളിലൂടെ വി എസ് എപ്പോഴും ശ്രദ്ധിക്കപ്പെട്ടു. ആൾക്കൂട്ടത്തിൽ തനിയെ നിന്നു പലപ്പോഴും.
ത്രീ വൈഡ് വല്ലതും വെക്കണോ? ത്രീ വൈഡ് വെക്കണോ?
തിരുവനന്തപുരം ദർബാർ ഹാളിൽ വി എസ് അച്യുതാനന്ദന്റെ ഭൗതികദേഹം അന്തിമോപചാരത്തിനായി എത്തിച്ചിരിക്കുന്നു. പൊതുദർശനമാണ്. ദേശീയ നേതാക്കളടക്കമുള്ളവർ, മന്ത്രിമാർ, മുഖ്യമന്ത്രി തുടങ്ങി നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കുകയാണ്. ഇതാ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുഷ്പചക്രം സമർപ്പിക്കുന്നു ഭൗതികദേഹത്തിൽ.